ഏനെ നരച്ച മുടി.
അത് ഭാഗ്യനരിയാണ്.
ഏയ്, ഇത് കൊറേ ഉണ്ടല്ലോ.
കൊറേ ഭാഗ്യണ്ടാവും.
അതൊക്കെ ഷെമിയുടെ ഭർത്താവ് ഷെഫീഖിന്റെ ഒരൊറ്റ മുടി പോലും നരച്ചിട്ടില്ല. അല്ല, ഇനി നിങ്ങളെ വയസ്സ് സത്യം തന്നെയാണോ? അതാ എന്നെ എന്റെ വീട്ടുകാരി പറഞ്ഞ് പറ്റിച്ചതാണോ? തമാശ പറഞ്ഞതാ, തമാശ പറഞ്ഞതാന്ന്. തമാശയാ, തമാശ പറഞ്ഞതാ. ഇക്ക, നമ്മുടെ ആ റസിയയുടെ ഭർത്താവ് റനീഷില്ലേ, അവന്റെ സൗണ്ട് ശരിക്കും മമ്മൂട്ടിന്റെ പോലില്ലേ?
ആ, എനിക്കറിയില്ല.
അതെ, ശരിക്കും അതുപോലെ തന്നെയാ. നിങ്ങൾക്ക് അസൂയ തോന്നുന്നുണ്ടാവൂലേ?
എന്തിന് എനിക്കിതിനസൂയ?
അല്ല, റനീഷിന്റെ സൗണ്ട് മമ്മൂട്ടീനെ പോലെയും നിങ്ങളുടെ സൗണ്ട് അടക്ക പക്ഷിനെ പോലെ ആയതുകൊണ്ട്. തമാശ പറഞ്ഞതാ, തമാശ പറഞ്ഞതാന്ന്.
തമാശ അല്ല. ഷെജിയ, ആ കസാര എടുത്ത.
എന്തേ?
ആ മോളിലത്തെ പെട്ടി എടുക്കാനായിട്ട്.
ആ സരിതയുടെ ഭർത്താവ് വിനോദിന്റെ പോലെ ആറടി ഹൈറ്റ് ഉണ്ടെങ്കിൽ കസാരയുടെ ആവശ്യണ്ടാ? ഇതിപ്പോ ഒരു തമാശ പറഞ്ഞതാണ്. തമാശയെന്ന്, തമാശയാ.
ഷെജി, വന്ന്. നീ ആ രതീഷിന്റെ ഭാര്യ രമ്യനാണ്. എന്ത് രസമല്ലേ കാണാൻ. ഒന്ന് പറ്റുമെന്ന് പറയും, അതേപോലെ ബോഡി മൈൻറ്റൈൻ ചെയ്ത് നടക്കും. നിന്നെ കണ്ടാല അഞ്ച് പറ്റതാന്ന് പറയും, അഞ്ച്. വയറൊക്കെ ചാടി ആകെ എന്തൊരു തവളയുടെ രൂപത്തിൽ. ഓ, എന്താ ചെയ്യാനേ? നോക്ക്, എന്താ രസം നോക്കിയ രമ്യനാണ്. അയ്യോ, Comedy പറഞ്ഞതാ, കോമഡിയാണ്, തമാശ. ഒരു തമാശ പറഞ്ഞ.
സ്വന്തം ഭാര്യനെ ബോഡി ഷെയിം ചെയ്ത് പറയണതാണോ Comedy? വൃത്തികെട്ട ഒരു മനുഷ്യൻ സ്വന്തം ഭാര്യനെ മറ്റുള്ളൊരു പെണ്ണായിട്ട് കമ്പയർ ചെയ്യണതാണോ നിങ്ങളുടെ തമാശ? നിങ്ങളൊരു ഭർത്താവാണോ? വൃത്തികെട്ട മനുഷ്യൻ.
ഒക്കെ ഷെമിയുടെ ഭർത്താവ് ഷെഫീഖിന്റെ ഒറ്റ മുടി പോലും നരച്ചിട്ടില്ലേ? റനീഷിന്റെ സൗണ്ട് മമ്മൂട്ടിനെ പോലെ, നിങ്ങളെ സൗണ്ട് അടക്ക പക്ഷിനെ പോലെ ആയതുകൊണ്ട് ആ സരിതയുടെ ഭർത്താവ് വിനോദിന്റെ പോലെ ആറടി ഹൈറ്റ് ഉണ്ടെങ്കിൽ കസാരയുടെ ആവശ്യമുണ്ടാ?